Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ ഒരുപടി മുന്നിൽ എൻഡിഎ. കണ്ണൂർ കോർപ്പറേഷനിൽ എൻഡിഎ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 56 വാർഡുകളിൽ 42 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയാണ് അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് എ.പി. അബ്ദുള്ളക്കുട്ടിയുടെ സാന്നിധ്യത്തിൽ പ്രഖ്യാപിച്ചത്. കോർപ്പറേഷനിലെ 56 വാർഡുകളിലും എൻഡിഎ സ്ഥാനാർത്ഥികൾ മത്സരിക്കും. ബിജെപിയുടെ മുതിർന്ന നേതാവ് യു.ടി. ജയന്തൻ, നിലവിൽ കോർപ്പറേഷൻ അംഗം വി.കെ. ഷൈജു, ഗസൽ ഗായിക അപർണ പുരുഷോത്തമൻ തുടങ്ങിയവർ സ്ഥാനാർത്ഥികളാണ്. സ്ത്രീകൾക്കും പുതുമുഖങ്ങൾക്കും പ്രാധാന്യം നൽകിയാണ് സ്ഥാനാർത്ഥി നിർണയം. അർച്ചന വണ്ടിച്ചാൾ, ശ്രീസുമ വിനോദ്, എം ജയലത, എം.പി. രാഗിണി തുടങ്ങിയവരും മത്സര രംഗത്തുണ്ട്. ബിജെപി കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ.കെ. വിനോദ് കുമാർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് എ.പി. അബ്ദുള്ളക്കുട്ടി സ്ഥാനാർത്ഥികളെ ഷോൾ അണിയിച്ചു. ദേശീയ സമിതി അംഗം സി രഘുനാഥ്, കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് കെ ശ്രീകാന്ത്, പ്രഭാകരൻ മാങ്ങാട് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.